തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിന്നും ബോളിവുഡിലേക്ക് കടന്ന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടിയാണ് asin Thottungal. Narendran മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന asin വളരെ പെട്ടെന്ന് തമിഴ്, തെലുങ്ക് സിനിമകളിലേക്ക് കടന്നു. നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. തെന്നിന്ത്യയിലെ താരറാണിയായി നിലനിൽക്കവേ ബോളിവുഡിലേക്കും asin കടന്നു. ഗജനി എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കിലൂടെയാണ് asin ബോളിവുഡിലേക്ക് കടന്നത്. മികച്ച തുടക്കം ബോളിവുഡിൽ ലഭിച്ചെങ്കിലും പ്രതീക്ഷിച്ച വളർച്ച പിന്നീട് അസിന്റെ ഗ്രാഫിലുണ്ടായില്ല. ബോളിവുഡിന്റെ ഗ്ലാമർ ലോകത്ത് തെന്നിന്ത്യയിലേതുപോലെ തിളങ്ങാൻ ഏറെക്കാലം അസിന് സാധിച്ചില്ല. തന്റേതായ നിബന്ധനകളാണ് അസിന് വിനയായത്. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ താരത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ബോളിവുഡിലെ രീതികളുമായി പൊരുത്തപ്പെടാനും അസിന് കഴിഞ്ഞില്ല. 2016-ൽ വിവാഹിതയായതോടെ സിനിമാ ലോകത്തു നിന്നും asin മാറി നിന്നു. ഏറെക്കാലമായി അസിനെ ലൈംലൈറ്റിൽ കാണാറേയില്ല. ഇപ്പോഴിതാ മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ asin പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. വലിയ നടന്മാർക്കൊപ്പം അഭിനയിക്കുന്നത് വലിയ ഭാഗമായാണ് നടിമാർ കാണാറ്. എന്നാൽ asin ഇവരെയൊക്കെ കോ ആർട്ടിസ്റ്റായാണ് കാണുന്നത്. ഇതെന്തുകൊണ്ടെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടി. എനിക്ക് എല്ലാവരോടും പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ഉണ്ട്. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. വ്യക്തികളെന്ന നിലയിൽ അവർക്കെല്ലാം അവരുടേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. പക്ഷേ ഞാൻ ആരെക്കുറിച്ചും ഓവറായി സംസാരിക്കാറില്ല. തന്നെക്കുറിച്ച് പോലും താൻ അധികം സംസാരിക്കാറില്ലെന്നും asin അന്ന് പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നായികയായി അഭിനയിക്കാത്തതിനെ കുറിച്ചും asin അന്ന് സംസാരിച്ചു. ഞാൻ കണ്ടു വളർന്ന ഹീറോസ് മോഹൻലാൽ സാറും മമ്മൂട്ടി സാറുമാണ്. ഒരു നല്ല അവസരം ലഭിക്കുമ്പോൾ അവരോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെന്നും asin വ്യക്തമാക്കിയിരുന്നു. ആദ്യ സിനിമയായ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിൽ പ്രാധാന്യമില്ലാത്ത വേഷം ചെയ്തതിൽ നിരാശ തോന്നിയിരുന്നുവെന്നും asin അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം അതിന്റെ പേരിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടിനോട് നീരസമില്ലെന്നും സിനിമയിലെ തന്റെ ഗുരുവാണെന്നും asin വ്യക്തമാക്കി. സത്യനങ്കിളും ഫാസിലങ്കിളും സിനിമയിലെ എന്റെ ഗുരുക്കളാണ്. അവരെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ടെന്നും asin പറഞ്ഞിരുന്നു. വിസ്മയത്തുമ്പത്ത്, വെട്ടം എന്നീ സിനിമകൾ ചെയ്യാതിരുന്നതിനെ കുറിച്ചും asin സംസാരിച്ചു. ഒരു സമയത്ത് 4 സിനിമകൾ വരെ ഞാൻ ചെയ്യുന്നുണ്ടാവും. തിരക്ക് കാരണമാണ് തനിക്ക് ചെയ്യാൻ പറ്റാതെ പോയതെന്നും asin പറഞ്ഞു. കരിയറിൽ ഇതുവരെയും ഒരു സംവിധായകനെ വിളിച്ച് അടുത്ത സിനിമയിൽ തന്നെ നായികയാക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്നും asin അന്ന് വ്യക്തമാക്കിയിരുന്നു.